നമസ്കാരം. രാജ്യമെമ്പാടും IS മോഡ്യൂളുകളുമായി ബന്ധപ്പെട്ട ഓപ്പറേഷനുകൾ NIA നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നടക്കം IS മോഡ്യൂളുകളും അവരുടെ പദ്ധതികളും എല്ലാം NIA പൊളിച്ചടുക്കി കഴിഞ്ഞു. കേരളത്തിലും പൂനെയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ദില്ലിയിലുമെല്ലാം ISൻ്റെ സ്ലീപ്പർ സെല്ലും അവരുടെ ചില പ്രവർത്തകരെയും ഭീകരവാദികളെയും ഒക്കെ ഇതിനോടകം തന്നെ NIA arrest ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന NIA raid ഇപ്പോൾ നിലവിലുള്ള IS കേസുമായൊന്നും ബന്ധമില്ലാത്തതാണ്. അതും ഒരു IS കേസാണ്. കർണാടകയിലെ ബെല്ലാരി മൊഡ്യൂൾ എന്നാണ് ഈ പുതിയ രജിസ്റ്റർ ചെയ്ത കേസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ഡിസംബർ 14-ാം തീയതിയാണ് പുതിയ കേസ് NIA register ചെയ്തിരിക്കുന്നത്. ബെല്ലാരി കേന്ദ്രീകരിച്ചുകൊണ്ട് കർണാടകയിൽ ഒരു തീവ്രവാദ സംഘം രൂപപ്പെട്ടിരുന്നു. അതിലേക്ക് യുവതീ യുവാക്കളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ അവർ പദ്ധതിയിട്ടിരുന്നു. മാത്രമല്ല, കോളേജുകൾ കേന്ദ്രീകരിച്ച് ജിഹാദിസം വളർത്താനുള്ള പദ്ധതിയാണ് ഈ മോഡ്യൂളിനുണ്ടായിരുന്നത്. കോളേജ് വിദ്യാർത്ഥികളെ ഈ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുക, അതിനുശേഷം അവർക്ക് IED ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനുള്ള പരിശീലനം നൽകുക, IED സ്ഫോടനങ്ങൾ അവരെ കൊണ്ട് തന്നെ രാജ്യത്ത് നടത്തിക്കുക, അതാണ് ഈ ഭീകര സംഘടനകളുടെ പദ്ധതി. ഇതിൽ ISൻ്റെ ആശയങ്ങളാണ് തീർച്ചയായിട്ടും ഈ ഭീകര പദ്ധതികൾക്ക് വളമാകുന്നത്. പാകിസ്ഥാനിൽ അടക്കം പ്രവർത്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് ഇവരുമായി ബന്ധമുണ്ട്. ഇവരെല്ലാത്തിൽ നിന്നും ആശയങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് ISുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അവരിൽ നിന്ന് കമാൻഡുകൾ സ്വീകരിക്കുന്നു. അവർ പറയുന്നത് പോലെ ഇവിടെ പദ്ധതികൾ നടപ്പിലാക്കുന്നു. പ്രത്യേകിച്ചും കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് അവരെ കൊണ്ട് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്താനാണ് പദ്ധതിയിട്ടിരുന്നത് എന്നാണ് ഈ ബെല്ലാരി മോഡ്യൂളുമായി ബന്ധപ്പെട്ട കേസിൽ NIA പുറത്തുവിടുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് മറ്റൊരു മോഡ്യൂൾ കൂടി, ISൻ്റെ മോഡ്യൂൾ കൂടി പിടിയിലാകുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്താകമാനം IS അതിൻ്റെ ചിറക് വിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഇന്ത്യക്കാരെ അതിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ NIA തകർത്ത് കളയുകയും ചെയ്യുന്നുണ്ട്. ആശങ്ക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരുടെ പദ്ധതികളെല്ലാം നമ്മൾ ആ പദ്ധതികളെയൊക്കെ കണ്ടെത്തി തകർത്ത് കഴിഞ്ഞാലും അവരുടെ ആ വീഴ്ചകളൊന്നും വാർത്തയാവില്ല. പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായത്, രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ചയുണ്ടായാൽ അത് തീർച്ചയായും അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. പാർലമെൻറ്റ് ആക്രമണമടക്കമുള്ള കാര്യങ്ങൾ ഇതിൻ്റെ തെളിവാണ്. എന്തായാലും രാജ്യം വലിയ നിതാന്ത ജാഗ്രതയിലാണ് എന്ന് തന്നെ പറയണം. കേന്ദ്ര സർക്കാർ ഭീകരതയ്ക്കെതിരെ കടുത്ത നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ ബെല്ലാരി മൊഡ്യൂൾ. ബെല്ലാരി മൊഡ്യൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആസൂത്രിതമായിട്ടാണ് അവർ കാര്യങ്ങൾ നീക്കിയിരുന്നത്. പക്ഷേ കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളും NIAയും അവരുടെ നീക്കങ്ങൾ മണത്തറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് മുംബൈയിലെ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലേക്ക് തമ്പടിക്കാനും ഭീകരവാദികളല്ലാത്തവരെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കാനും ഭീകരരെ ഗ്രാമത്തിലേക്ക് മാറ്റി താമസിപ്പിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതായത് ഭാരതത്തിൽ നിന്നും ഒരു ഗ്രാമം പിടിച്ചടക്കി അവിടെ നിന്നും തീവ്രവാദം വ്യാപിപ്പിക്കാനുള്ള ISൻ്റെ ശ്രമമാണ് കഴിഞ്ഞ മാസം NIA തകർത്തത്. മറ്റൊരു മോഡ്യൂൾ കൂടി കർണാടകയിൽ നിന്ന് പിടിയിലായി എന്ന് തന്നെ പറയണം. ബെല്ലാരി മോഡ്യൂളുമായി ബന്ധപ്പെട്ട ഭീകരവാദികൾ ഇനിയും പിടിയിലാകാനുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.